നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ചിത്തിര നക്ഷത്രഫലങ്ങളാണ്. പുതുവർഷം 2025 മുതൽ 3 വർഷക്കാലം രാജയോഗങ്ങളാണ് കാണുന്നത്. അനുഭവിക്കാനുള്ള ഒരു യോഗം കൂടിയാണ് ചിത്തിര നക്ഷത്രക്കാർക്ക്. ഇവരുടെ പ്രത്യേക ഒരു സ്വഭാവം എന്ന് വെച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരുന്നതാണ്. പ്രത്യേകിച്ച് ചെറിയൊരു കാര്യത്താലാണെങ്കിലും ദേഷ്യത്തിന്റെ മുൻഷാട്ടിയിലും കൂടിയാണ് ഇവരുടെ പ്രവർത്തനം. മറ്റുള്ളവർക്ക് ഇവരോട് വെറുപ്പ് കൂടുതലാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മനസ്സ് വിഷമത്തിലാണെന്ന് തോന്നും അവർക്ക്. ഇതൊന്നും വേണ്ടില്ലായിരുന്നു, ഇങ്ങനെയൊന്നും പ്രവർത്തിക്കണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലും കൂടി ഉണ്ടാവും ഈ ചിത്ര നക്ഷത്രക്കാർക്ക്. ഇവരുടെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് വെച്ചാൽ കൃത്യനിഷ്ഠ മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ടാണ് തോന്നുന്നത്. അടുക്കും ചിട്ടയോടുകൂടിയാണ് പെരുമാറുക മറ്റുള്ളവരോട്. ശാന്ത സ്വഭാവമാണ് ഇവരുടെ പ്രകൃതം. 2024-ന് ശേഷം ഇത്രയും നല്ലൊരു നക്ഷത്രം ഇനി ഉണ്ടാവില്ല എന്നൊരു തോന്നൽ ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് തോന്നും. കാരണം എല്ലാ അനുഭവങ്ങളിലൂടെയും എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടിയാണ് ഇനിയുള്ള 2025 ഈ വരുന്ന വർഷം മുതൽ അവരുടെ നക്ഷത്രത്തിൽ കാണുന്നത്. ചെറിയ പ്രായത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. പിതാവിന്റെ അല്ലെങ്കിൽ പിതാവിന്റെ കുടുംബത്തിൽ നിന്നും ഒരു അകൽച്ച അനുഭവിച്ചിട്ടുള്ള ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഈ ചിത്തിര നക്ഷത്രക്കാർക്ക്. ഉന്നത സ്ഥാനങ്ങളിലെത്താനുള്ളൊരു യോഗം കൂടിയാണ്. ഏതാഗ്രഹത്താലും ജോലി കയ്യിലാവുന്നതാണ്. സ്വതന്ത്രമായ ഒരു ജീവിതം, പല ദുരിതങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗം, വിരഹമായിട്ടുള്ള ഒരുപാട് ദുഃഖങ്ങൾ എന്നിവയ്ക്കൊരു സാധ്യത കാണുന്നു. ഇനിയുള്ള ഈ സമയങ്ങളിൽ ഒരു ഉന്നത നിലയിലെത്താനുള്ള 3 വർഷമാണ് ഈ കാണുന്നത്. ഇനി യാതൊരു കാരണവശാലും മനസ്സിന് വിഷമമോ സങ്കടമോ ഉണ്ടാവില്ല. ധനപരമായിട്ടും സർവൈശ്വര്യത്താലും സൽഗുണങ്ങളാലും ഇനിയുള്ള നാളുകൾ ഈ 3 വർഷം അത്യുന്നതിയിലെത്തുന്നതാണ്. എല്ലാ ദോഷങ്ങളും തടസ്സങ്ങളും നീങ്ങുവാൻ ഗുരുവായൂർ ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. കഴിയുമെങ്കിൽ പാൽപ്പായസം നിവേദ്യം കഴിക്കുന്നത് എല്ലാ ദോഷങ്ങളും നീങ്ങുന്നതാണ്. സർവൈശ്വര്യത്താൽ ഭവനത്തിൽ ശ്രീ ഗുരുവായൂരപ്പന്റെ ഐശ്വര്യത്താൽ ഇനിയുള്ള 2025 മുതൽ 3 വർഷം അത്യുന്നതിയിലെത്താനുള്ള ഒരു വഴിയായിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ കാണിച്ചു തരുന്നതാണ്. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും തരണമേ എന്ന് പ്രാർത്ഥിക്കൂ. മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഭഗവാൻ വിളി കേൾക്കുന്നതാണ്.